ഈ ലോകത്ത് യാതൊരു പ്രതിഫലവും ഇല്ലാതെ അധ്വാനിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നിശ്ചയമായിട്ടും അത് നമ്മുടെ സഹോദരിമാരാണ്. യാതൊരു പ്രതിഫലവും ഇല്ലാതെയാണ് അവർ അവരുടെ ഭവനത്തെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള സഹോദരിമാരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് തന്നെ നാം ചിന്തിക്കുമ്പോൾ, നാം ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, എന്നാൽ എനിക്ക് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നില്ല, ഒരു വാക്കുകൊണ്ട് പോലും ഒരു പ്രോത്സാഹനമോ ഒരു എൻകറേജ്മെൻറ്റോ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരമോ പരിഗണനയോ ഒന്നും കിട്ടുന്നില്ല എന്ന് വിഷമത്തോടെ പറയുന്ന സഹോദരിമാർ നമുക്കിടയിൽ ഉണ്ടാവാം. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെക്കുറിച്ച് പറയുന്നത്, ജ്ഞാനമുള്ള സ്ത്രീ തൻ്റെ ഭവനത്തെ പണിയുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയട്ടെ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ദൈവം തന്നേക്കുന്നത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു ഭവനത്തെ പണിയുവാനാണ് ദൈവം നമ്മുടെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം. അത് ചെറിയൊരു ജോലിയല്ല എന്ന് ഞാൻ നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നു. ജ്ഞാനമുള്ള സ്ത്രീ ആ ഭവനത്തിലില്ലെങ്കിൽ ആ ഭവനത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരിക്കും. എന്നാൽ ജ്ഞാനമുള്ള സ്ത്രീയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവൾ ആ ഭവനത്തെ, ആ തലമുറയെ, ജീവിത പങ്കാളിയെ അവൾ പണിയുന്നവളാണ്. ഈ പ്രവർത്തികൾ മൂലം അനേകം പേർ അവളെ പ്രശംസിക്കും എന്നാണ് പറയുന്നത്. സഹോദരിമാരെ, നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല. നമ്മുടെ കണ്ണിന് നമുക്ക് ചെറുതാണെന്ന് തോന്നുമെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്നത് എവിടെയാണോ അവിടെ നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. അനേകർ നമ്മെ പ്രശംസിക്കത്തക്ക നിലയിൽ ആ പണി ദൈവം വലുതാക്കി മാറ്റും. ആ വലിയ പണിക്കായിട്ടാണ് കർത്താവ് നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ ഒരു സ്ത്രീ ഇല്ലെങ്കിൽ ഒരു ഭവനവും പണിയപ്പെടുന്നില്ല. അതുകൊണ്ട് സഹോദരിമാരെ ഒന്നോർക്കുക, നാം ഓരോരുത്തരും ചെറുതല്ല.